മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം എംഎൽഎയുടെ വാഹനം തടഞ്ഞു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫും കെപിസിസി സെക്രട്ടറി എ പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞിട്ടത്. ഇന്നലെ രാത്രി 8 മണിയോടെ മലക്കപ്പാറ വാഴച്ചാൽ റൂട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ആദ്യം മൂന്ന് കാട്ടാനകൾ അടങ്ങുന്ന സംഘമാണ് എംഎൽഎയുടെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ തടഞ്ഞിട്ടത്. പിന്നീട് ഈ ആനക്കൂട്ടം കാട് കയറി. തൊട്ടു പിന്നാലെ എത്തിയ ഒരു കുട്ടിയാന അടങ്ങുന്ന മറ്റൊരു മൂന്നംഗ കാട്ടാനക്കൂട്ടം വീണ്ടും ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതിനിടെ കാട്ടാനകൾ എംഎൽഎയുടെ വാഹനത്തിന് നേരെ തിരിയാനും ശ്രമമുണ്ടായി. ഈ സമയത്ത് എതിർദിശയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന വനംവകുപ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തെത്തിയതോടെ കാട്ടാനക്കൂട്ടം തിരികെ കാടുകയറിയത്. കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയത് മൂലം ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിയ ശേഷമാണ് എംഎൽഎയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചാലക്കുടിയിലേക്ക് യാത്ര തുടർന്നത്.
ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്.
ബാക്ക് എടുത്തോ?
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും. നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തൊറ്റങ്ങൾ പോകും.
ഇല്ല, ഇപ്പൊ മനസ്സിലായില്ല എന്തെന്നുള്ളത്.
ദൈവമേ. ആ പിള്ളേരോട് വന്നോളം പറയും. ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
ഈ സൈഡിൽ ആനയുണ്ടോ?
ഈ സൈഡും ഉണ്ട്. ചേട്ടാ, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്.
ബാക്ക് എടുത്തോ?
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും. നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തൊറ്റങ്ങൾ പോകും.
ഇല്ല, ഇപ്പൊ മനസ്സിലായില്ല എന്തെന്നുള്ളത്.